Hi everyone, Mikha and Mom's Diary എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന desserts ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ മിക്കവാറും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കപ്പ് പാലിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം ഇതാദ്യമായിട്ട് ചെയ്ത് നോക്കുക, പരീക്ഷണം പോലെ. അത് കാരണം ഞാൻ കുറച്ച് മാത്രം പാലാണ് എടുത്തത്. അപ്പോൾ ആ പഞ്ചസാര നമ്മളൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അതിങ്ങനെ മെൽട്ടാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം ആദ്യം ഒഴിക്കുക. മെൽട്ടായതിന് ശേഷം ബാക്കി പാലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പഞ്ചസാര മുഴുവൻ മെൽട്ടാക്കണം. എന്നിട്ട് നമ്മൾ ഒരു മുട്ട വേണം ഒരു കപ്പ് പാലിലേക്ക്. ഇത് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തതിലേക്ക് ഈ പാലിൻ്റെ മിശ്രിതം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വീണ്ടും ഏത് പാത്രത്തിലാണോ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഈ മിശ്രിതം ഒഴിച്ച് അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ റാപ്പ് ചെയ്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം തണുപ്പിച്ചെടുക്കുക. മുകളിൽ നട്ട്സും ബദാമും ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ബ്രെഡ് പോക്കറ്റ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് മിഡിലേക്ക് ചോക്ലേറ്റ് സ്പ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചോക്ലേറ്റ് സ്പ്രെഡിന് പകരം നമുക്ക് ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ബാറിൻ്റെ പീസുകൾ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എനിക്ക് കുഞ്ഞുമാണ് ഇതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. അവൾക്കിങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ മിഡിൽ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്ലൈസ് ബ്രെഡും കൂടെ അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. ഇനി നമ്മളത് ഒരു പാത്രം കൊണ്ട് പ്രസ് ചെയ്ത് മിഡിൽ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം വെച്ച പാത്രത്തിൽ വലുതായിരുന്നു. പിന്നീട് ഞങ്ങളൊരു ചെറിയ ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എഡ്ജസ് എല്ലാം ജോയിൻ ചെയ്തിട്ട് ഒരു പോക്കറ്റ് പോലെ തന്നെ കിട്ടും. ഇനി ഞങ്ങൾ ചെയ്തത് ബട്ടർ ഇട്ടിട്ടുള്ള പാനിലേക്ക് ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്ന പോലെ മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. അതിന് പകരം നമുക്ക് ഓയിലിൽ ഡിപ്പ് ചെയ്ത് വറുത്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഡിപ്പ് ചെയ്ത് വറുക്കുമ്പോൾ ചോക്ലേറ്റ് നന്നായി മെൽറ്റ് ചെയ്ത് നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്ന രീതിയിൽ വരും കേട്ടോ. ടോസ്റ്റ് ചെയ്യുമ്പോൾ അത്രയും അങ്ങോട്ട് മെൽറ്റായിട്ട് വരില്ല. അപ്പോൾ എങ്ങനെ വേണേലും ചെയ്യാം. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുന്ന പോലെയാണ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് desserts. ഒന്ന് ചെയ്ത് നോക്കണം. വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന മിക്കവാറും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസൊക്കെ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, മുതിർന്നവർക്കും ഇഷ്ടമാവും. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.